Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന പാഠഭാഗത്തിലെ kunjimathuammaയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. സാറ ജോസഫിൻ്റെ ആദി എന്ന നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ആദി എന്ന പ്രദേശത്തിൻ്റെ കഥയാണ് ഇതിൽ പറയുന്നത്. മനുഷ്യൻ്റെ ആധിപത്യവും ആർത്തിയും പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയും മലിനപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇതിലെ പ്രമേയം. kunjimathuamma കഥാപാത്ര നിരൂപണം. സാറ ജോസഫ് എഴുതിയ ആദി എന്ന നോവലിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളാണ് kunjimathuamma. കായലാൽ ചുറ്റപ്പെട്ട ആദിയിൽ ജനിച്ചു വളർന്നു ജീവിക്കുന്ന kunjimathuammaയ്ക്ക് ജലത്തിനോടുള്ള ആത്മബന്ധം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അവർക്ക് ജലം ജീവവായു പോലെയാണ്. വികസനത്തിൻ്റെ മാലിന്യ നിക്ഷേപമായി മാറിയ ആദിയിൽ വേലിയിറക്കത്തിനും വേലിയേറ്റത്തിനും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനോ മാറ്റങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് ജീവിക്കുവാനോ kunjimathuammaയ്ക്ക് സാധിക്കുന്നില്ല. വേലിയേറ്റത്തിന് വെള്ളം എത്താതിരുന്നതിനാലാണ് അവർ വിഷമത്തിലാകുന്നത്. വേലിയേറ്റവും വേലിയിറക്കവും കൃത്യമായി അറിയാം kunjimathuammaയ്ക്ക്. വേലിയേറ്റം ആ ജനതയ്ക്ക് ആഘോഷമാണ്. നിരവധി ഏറ്റിറക്കങ്ങൾ അവർ കണ്ടിട്ടുള്ളതാണ്. വെള്ളം കയറി വരുന്ന സമയം അതിനെ കാണാതായതിനാലാണ് അവർ വിഷമിക്കുന്നത്. എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. വേലിയേറ്റവും ഇറക്കവും അതിൻ്റെ സ്വാഭാവികതയിൽ നിന്ന് മാറുന്നത് ആപത്താണ്. ഇവിടെ kunjimathuammaയുടെ വിരലുകളെ ചത്ത മത്സ്യങ്ങളെപ്പോലെ വിളറി വെളുത്തിരിക്കുന്നുവെന്നും ചുണ്ടുകൾ കറുത്തുപോയിരിക്കുന്നുവെന്നും എഴുത്തുകാരി പറയുന്നു. kunjimathuammaയുടെ കഥാപാത്ര നിരൂപണമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുമല്ലോ അല്ലേ? Okay, thank you, bye.